മിൽമയിലെ ഡെപ്യൂട്ടേഷൻ നിയമനത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി CITU. Deputation നിയമനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. മിൽമ ഭരണസമിതിയുടെ അംഗീകാരമില്ലാതെ നടന്ന നിയമനം ബൈലോയുടെ ലംഘനമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. സലിം മാലിക് വിവരങ്ങളുമായി. സലിം, ഇന്നലെ 24 ആണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. രണ്ട് ജീവനക്കാർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പൊതുഭരണ വകുപ്പ് പറയുന്നത് ക്ഷീരവികസന വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നിയമനം നടന്നിട്ടുള്ളത് എന്നതാണ്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുമോ?
അനുജ, തീർച്ചയായും ഇനി ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടത് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ തന്നെയാണ്. കാരണം ഇതിലിപ്പോൾ ഈ CITUവിന്റെ യൂണിയൻ സെക്രട്ടറി, ഈ മിൽമയിലെ യൂണിയൻ സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി A Pradeep കുമാറാണ്. അദ്ദേഹം തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഇമെയിൽ മുഖേന ഈ നിലയിലുള്ളൊരു പരാതി നൽകിയിരിക്കുന്നത്. ആ ഡെപ്യൂട്ടേഷൻ നിയമനം റദ്ദാക്കണം എന്നുള്ളതാണ് പരാതി. പക്ഷേ മിൽമയും പൊതുഭരണ വകുപ്പും തമ്മിലുള്ള തർക്കം ആ നിലയിൽ തുടരുകയാണ്. നിലവിൽ ക്ഷീരവകുപ്പ് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ കൂടി സമ്മതത്തോടു കൂടിയാണ് ഈ തീരുമാനമെടുത്തത് എന്നുള്ളതാണ് പൊതുഭരണ വകുപ്പ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മിൽമ ചൂണ്ടിക്കാട്ടിയപ്പോൾ പൊതുഭരണ വകുപ്പ് നൽകിയ മറുപടി അങ്ങനെയാണ്. നിലവിൽ കഴിഞ്ഞ 10-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട നിയമനം ഉണ്ടായതാണെങ്കിലും ഇതുവരെയും അവർക്ക് അവിടേക്ക് ചുമതലയേൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷീരവകുപ്പും പൊതുഭരണ വകുപ്പും നിലവിൽ മിൽമയുടെ തീരുമാനത്തിനൊപ്പമല്ല എന്നുള്ളതാണ് അവർ ഇരു മന്ത്രിമാരുടെയും പ്രതികരണത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ മിൽമയുടെ ബൈലോ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഡെപ്യൂട്ടേഷൻ നിയമനം നടക്കില്ല എന്നുള്ളത് പറയുന്നത്. ക്ഷീരവകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറയുന്നത് മിൽമ തന്നെയാണ് തൽക്കാലം ഡെപ്യൂട്ടേഷൻ ആണെങ്കിലും ഒരു നിയമനം മതി, നൽകിയാൽ മതി എന്നുള്ള ആവശ്യം അറിയിച്ചത്. അതിന്റെ ഭാഗമായാണ് PSC നിയമനം തൽക്കാലം നടക്കാത്ത പശ്ചാത്തലത്തിൽ ഡെപ്യൂട്ടേഷൻ നിയമനം നടത്തിയത്. PSC നിയമനം നടക്കുന്ന മുറയ്ക്ക് ആ നിയമനം തിരുത്തും എന്നും പറയുന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ മിൽമ തയ്യാറാകാത്തതോടുകൂടി അത് കൂടുതൽ സങ്കീർണമാകുന്ന പ്രശ്നമാവുകയാണ്. നിലവിൽ ഈ വകുപ്പിലേക്ക് HR and administration വിഭാഗത്തിലേക്കാണ് രണ്ട് നിയമനവും നടത്തിയിട്ടുള്ളത്. ആ രണ്ടുപേരെയും ഇപ്പോഴും ചുമതലയേൽക്കാൻ കഴിയാത്തത് മിൽമയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ പൊതുഭരണ വകുപ്പുമായുള്ള ബന്ധത്തിലും വിള്ളലുണ്ടാക്കിയിരിക്കുന്നത് ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ് ഇനി ഇതിന് പരിഹാരമാവുക എന്നുള്ളതാണ് കരുതപ്പെടുന്നത്.
അതെ, മിൽമയുടെ ഡെപ്യൂട്ടേഷൻ നിയമനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് CITU പരാതി നൽകിയത്.